പ്രിയ സഹോദരരെ, നാം ആറാമത്തെ വാരത്തിലേക്ക് കടക്കുകയാണ് നോയമ്പ് കാലത്തിൻ്റെ. ഈ വാരത്തിൽ സുവിശേഷം നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്നത്, ഈശോ പറയുന്നു, ഞാൻ നല്ലിടയനാണ്. എന്താണ് നല്ലിടയൻ്റെ സവിശേഷത? നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി സ്വയം ജീവനെ നൽകുന്നു. ആടുകൾ വഴിതെറ്റിപ്പോയാൽ അവയെ തേടി കണ്ടുപിടിച്ച് തോളിലേറ്റി കൊണ്ടുവരുന്നു. തോളിലേറ്റി കൊണ്ടുവന്ന് ആ തിരിച്ചു കിട്ടിയ ആടിനെ ഓർത്ത് അവർ അതൊരു ആഘോഷമാക്കുന്നു. രാത്രിയിൽ ആടുകൾ കിടന്ന് ഉറങ്ങുന്ന സ്ഥലത്ത് ഇടയൻ ആ ആടുകളുടെ അടുത്ത് തന്നെ കിടന്നുറങ്ങുന്നു. വന്യമൃഗങ്ങൾ വന്നാൽ ആ വന്യമൃഗങ്ങൾക്ക് ോട് യുദ്ധം ചെയ്ത് സ്വയം ജീവനെ തന്നെ നൽകിയാണ് ആടുകളെ സംരക്ഷിക്കുന്നത്. ഇതൊക്കെ നല്ലിടയൻ്റെ സവിശേഷതകളാണ്. ഈശോ നല്ലിടയൻ എന്ന് പറയുമ്പോൾ ഈശോയോ സ്വയം ബലിയായി തീരാൻ തയ്യാറാണ് ആടുകൾക്ക് വേണ്ടി. അതാണ് നല്ലിടയൻ്റെ സവിശേഷത. ആഫ്രിക്കയിലൊരു ആദിവാസി സമൂഹമുണ്ട്. ഈ ആദിവാസികളുടെ സമൂഹങ്ങളുടെ അവരുടെ ജോലി ആടുകളെ വളർത്തുകയാണ്. പക്ഷേ ഇവർക്ക് വിദ്യാഭ്യാസമില്ലാത്തൊരു സമൂഹമാണ്. അവർക്ക് എണ്ണാൻ അറിയ അറിഞ്ഞുകൂടാ. അപ്പോൾ അൻപത് ആടുകളുണ്ടെങ്കിൽ അവർ രാവിലെ ഈ ആടുകളെ മേയ്ക്കാൻ വിടുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു. ഒരാട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം, എണ്ണാൻ അറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെയാണ് അവർ കണ്ടുപിടിക്കും? നമുക്ക് തോ അതിശയം തോന്നിയില്ലേ? എങ്ങനെയാണ് അവർ കണ്ടുപിടിക്കുന്നത്? ഒരു ആടിനെ നഷ്ടപ്പെട്ടു എന്നവർ മനസ്സിലാക്കുന്നത് ഏതാടിനെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവർക്കറിയാം. അതായത് ഓരോ ആടിനെയും അവർ തിരിച്ചറിയുന്നു, ഓരോ ആടിനെയും തിരിച്ചറിയുന്നു. ഞാൻ ഈയിടെ യൂട്യൂബിലൊരു പരിപാടി കാണുകയുണ്ടായി. ഒരു ടീച്ചർ ക്ലാസ്സിലിരുന്നു കൊണ്ട് ആ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം പുറ പിറകിൽ വന്ന് നിരയായി നിൽക്കുന്നു. എന്നിട്ട് ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ ആ ടീച്ചർ കുട്ടികളെ നോക്കാതെ തന്നെ ആ കുട്ടിയുടെ പേര് പറയും. അതാണ് ഓരോ കുട്ടിയെയും ആ ടീച്ചറിനറിയാം, ആ സ്വരം കേൾക്കുമ്പോൾ അറിയാം. ഇതുപോലെ തന്നെയാണ് ഈ ആദിവാസികൾ ഈ ആടുകളെ തിരിച്ചറിയുന്നത്. ഓരോ ആടിനെ കാണുമ്പോഴും അല്ലെങ്കിൽ അവയുടെ കരച്ചിൽ കേൾക്കുമ്പോഴും ആ ആദിവാസികൾക്കറിയാം ഇന്ന ആടാണ്, അല്ലെങ്കിൽ ആ ഒരാടിൻ്റെ സ്വരം കേൾക്കുന്നില്ല, ആ ആടിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഇതാണ് നല്ലിടയൻ്റെ ലക്ഷണം. ദൈവവും നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമായി സ്നേഹിക്കുന്നു. ഓരോരുത്തരുടെയും സ്വരം തിരിച്ചറിയുന്നു. ഓരോരുത്തരെയും പ്രത്യേകമായി മനസ്സിലാക്കുന്നു. ഓരോരുത്തരുടെയും കഴിവും കഴിവുകേടും ദൈവം ഈശോ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഈശോ നമ്മെ സ്നേഹിക്കുന്നത്. അപ്പോൾ അത്രയധികം ദൈവത്തിൻ്റെ സ്നേഹം സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ് നല്ലിടയനായ ഈശോ. ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് ഈശോയുടെ സ്നേഹത്തെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. ഈശോ നമുക്ക് സ്വയം ജീവൻ നൽകി ബലിയായി തീർന്നു. സ്വയം ജീവൻ നൽകി നമ്മളെ ദൈവമക്കളാക്കി. ആ നല്ല സ്നേഹത്തിനും നമ്മോടുള്ള പരിഗണനയ്ക്കും ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് കൂടുതൽ വിശ്വസ്തയോടുകൂടി ഈശോയെ പിൻചെല്ലാം. നമുക്ക് അതിനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.